രാമായണം ചൊല്ലുന്നത് എന്നത് ഒരു ശാരീരിക പ്രവൃത്തി മാത്രമല്ല, അത് ആത്മീയപരമായൊരു തപസ്സാണ്. ഇതിന് പിന്നിൽ ദൈവികമായും മാനസികമായും ഏറെ ഗുണങ്ങളുണ്ടായിരിക്കുന്നതാണ്. ചുരുക്കത്തിൽ പറയുമ്പോൾ രാമായണ പാരായണത്തിന് പകരം ഇതൊന്നു ചൊല്ലൂ, ശ്രീരാമ ശ്ലോകത്തിന്റെ മഹിമ. രാമായണം ഒരു ഭക്തിയും ധർമ്മവുമാണ്. എന്നാൽ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ മുഴുവൻ രാമായണം പാരായണം ചെയ്യാൻ സമയം ലഭിക്കാതെ പോകുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഒരു ശ്ലോകം മതിയാകും, അതിന്റെ പുണ്യഫലം അപാരമാണ്. ഈ ശ്ലോകം ഭക്തിയോടെ ചൊല്ലുകയാണെങ്കിൽ രാമായണം മുഴുവൻ പാരായണം ചെയ്തതിന്റെ തുല്യഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. ശ്ലോകം: ആപദാം അപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. അർത്ഥം: രാമൻ എല്ലാ ദുരിതങ്ങളും അകറ്റുന്നവനാണ്, സമസ്ത സമ്പത്തുകളുടെ ദാതാവാണ്. ലോകത്തിന് പ്രിയനായ രാമനെ വീണ്ടും വീണ്ടും ഞാൻ നമസ്കരിക്കുന്നു. ഈ ശ്ലോകം ഒരാഴ്ച തോറും ജപിച്ചാൽ വീടുകളിൽ ദാരിദ്ര്യം നീങ്ങും, സന്താന സൗഭാഗ്യം വന്നു ചേരും, മനസ്സിൽ ശാന്തിയും ധൈര്യവും ഉണ്ടാകും. ഇത് കേവലം ഒരു ശ്ലോകമല്ല, ശ്രീരാമനോടുള്ള അഗാധമായ ഭക്തിയുടെ അവതാരമാണ്. അതിനാൽ എല്ലാ ദിവസവും അതിനൊരു വിധത്തിൽ ഈ ശ്ലോകം ചൊല്ലൂ. പ്രഭാതത്തിൽ ഉണർന്നിട്ടോ രാത്രി ഉറങ്ങുന്നതിനു മുമ്പോ. രാമന്റെ കൃപയുമായി ജീവിതം സാന്ദ്രവും സമ്പന്നവുമാകട്ടെ. ശ്രീരാമ ജയം. രാമായണ പാരായണത്തിന് തുല്യമായ ശ്ലോകം ഇത് ചൊല്ലൂ, ശ്രീരാമൻ അനുഗ്രഹിക്കും. രാമായണം ചൊല്ലുന്നത് എന്തിന്? രാമായണം ഒരു മഹാപുണ്യമുള്ള കാവ്യമാണ്. ഓരോ അധ്യായവും ഓരോ ദേവതയുടെ തുല്യമായി കണക്കാക്കപ്പെടുന്നു. അത് വായിച്ചോ കേട്ടോ ഉണ്ടെങ്കിൽ പാപങ്ങൾ നീങ്ങും. ശ്രീരാമന്റെ ജീവിതം ഒരു ധർമ്മമാണ്. ഒരു മാനവൻ എങ്ങനെ ജീവിക്കണം എന്നതിന് ഏറ്റവും നല്ല മാതൃക. അതിലൂടെ നല്ല ജീവിതമാർഗങ്ങൾ മനസ്സിലാക്കാം. രാമായണത്തിന്റെ പാരായണം ഹൃദയത്തെ ശാന്തമാക്കുന്നു. മനസ്സിലെ ആശങ്കകളും ക്രോധവും കുറയുന്നു. ശബ്ദം കേട്ടാലും പോലും ആത്മതൃപ്തി ലഭിക്കും. രാമായണം ചൊല്ലുന്ന വീട്ടിൽ ദാരിദ്ര്യമൊഴിയും. ശ്രീവത്സം, ഐശ്വര്യം, സന്താന സൗഭാഗ്യം തുടങ്ങിയവ പ്രാപിക്കപ്പെടും. ചില പ്രതിബന്ധങ്ങൾ കുടുംബത്തിലുണ്ടായിരിക്കും. രാമായണ പാരായണത്തിലൂടെ ആ ദോഷങ്ങൾക്കു പരിഹാരം വരും.